ഈ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ വസ്ത്രധാരണത്തിൽ പ്രത്യേക നിയന്ത്രണങ്ങളുണ്ട്. സാധാരണയായി ക്ഷേത്രത്തിൽ പുരുഷന്മാർക്ക് മുണ്ട് ധരിക്കുന്നതും സ്ത്രീകൾ സാരിയോ സൽവാറോ ധരിക്കുന്നതുമാണ് നല്ലത്. ക്ഷേത്രത്തിന്റെ അന്തസ്സും പവിത്രതയും കാത്തു സൂക്ഷിക്കാൻ അനുയോജ്യമായ വസ്ത്രങ്ങൾ തന്നെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ശരീരം മുഴുവൻ മറയുന്ന വസ്ത്രങ്ങൾ ധരിച്ചിരിക്കണം. വളരെയധികം പുറം കാണിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കരുത്, അത് ഒഴിവാക്കുക. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങളുമായി വീഡിയോ മുഴുവനായി നമുക്ക് കാണാം. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുമല്ലോ. പോകാം വീഡിയോയിലേക്ക്. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ പറയുന്നുണ്ട് വാസ്തുവിദ്യ, വസ്ത്രധാരണം എന്നിവ പ്രധാനം തന്നെയാണ് എന്ന്. ആ കാണുന്ന പടവുകൾ കയറി വേണം നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കെത്താൻ. വയനാടിന്റെ ഹൃദയത്തിൽ ബ്രഹ്മഗിരി മലനിരകളുടെ പച്ചപ്പിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ദൈവിക നാളപ്പരിപ്പാണ് തിരുനെല്ലി. തിരുനെല്ലി ക്ഷേത്രം കാലത്തിന്റെ തിരമാലകൾ കടന്ന് ആയിരങ്ങൾക്ക് മീതെ വർഷങ്ങൾ തൂക്കി നിൽക്കുന്ന ഒരു വിശ്വാസ കേന്ദ്രം. ഇവിടെ ഓരോ കാറ്റിലും ഓരോ മഞ്ഞുതുള്ളിയിലും ഒരു ദൈവിക സ്പന്ദനമുണ്ട്. ആ സ്പന്ദനമാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാവിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ തീർന്ന തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം. സ്വാഗതം ദക്ഷിണകാശി എന്ന് വിളിക്കപ്പെടുന്ന ഈ മഹാതീർത്ഥ സ്ഥാപനത്തിലേക്ക്. നമ്മുടെ നക്ഷത്രത്തിന്റെ വൃക്ഷങ്ങളൊക്കെ നമുക്കവിടെ ചെല്ലുമ്പോൾ തന്നെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. തിരുനെല്ലിയിലേക്കുള്ള യാത്ര മലകൾക്ക് മുകളിലൂടെ കൂടുതൽ പച്ചപ്പിലൂടെയും മഴമഞ്ഞിലൂടെയും നീങ്ങുന്നു. ആത്മാവിനെ ശാന്തമാക്കുന്ന ഒരനുഭവമുണ്ട്. വഴിയുടെ രണ്ട് വശങ്ങളിലും കാറ്റിലാടുന്ന വൃക്ഷങ്ങൾ, മൂടൽ മഞ്ഞിൽ മറഞ്ഞു കിടക്കുന്ന ഉയർന്ന പർവ്വതങ്ങൾ, അവസാനം ഒരു നാഗവനം പോലെ കാട്ടിൽ ഒളിഞ്ഞിരിക്കുന്ന ചെറിയ ഗ്രാമങ്ങൾ. ഈ യാത്ര തന്നെ ഒരു വിനോദമൊന്നുമല്ല, ഒരു ദൈവദർശനത്തിലേക്കുള്ള പ്രണാമമാണ്. വണ്ടി ഓരോ വളവും ചുറ്റുമ്പോൾ മനസ്സ് കൂടുതൽ ശാന്തമാകാറുണ്ട്. അത്ഭുതകരമായ ഒരു വിളിയുണ്ട് ഈ നാട്ടിലെയും ഓരോ ഇലകളിലും കല്ലുകളിലും കുളിർക്കാറ്റുകളിലും. തിരുനെല്ലി ക്ഷേത്രത്തിന്റെ ചരിത്രം പണ്ടുകാലത്ത് പോലും ലിഖിതങ്ങൾക്ക് മുൻപേ ഉള്ളതാണ്. പുരാണങ്ങൾ പറയുന്നു ബ്രഹ്മാവാണ് ഇവിടെ മഹാവിഷ്ണുവിനെ ആരാധിച്ച് ഈ ക്ഷേത്രം സ്ഥാപിച്ചതെന്ന്. അതിനാലാണ് ഈ സ്ഥലം ബ്രഹ്മഗിരി എന്ന പേര് കരസ്ഥമാക്കിയിരിക്കുന്നതെന്ന്. പണ്ടുകാലത്ത് മനുഷ്യർ കാട്, മല, വന്യജീവികൾ എന്നിവയൊക്കെയായി ജീവിച്ചിരുന്ന ഒരു കാലമുണ്ട്. അതേസമയം തന്നെ ഒരു സംസ്കാരം ഇവിടെ വളർന്നു. കല്ലിൽ തീർത്ത ശിൽ ശിലാശില്പങ്ങൾ, വെട്ടിക്കൊണ്ടുള്ള പാതകൾ, ഒരു കാലത്തെ മനുഷ്യരുടെ മനസ്സിൽ പണിത ഒരു വിശ്വാസ കെട്ടിടമാണിത്. ചരിത്രകാരൻ പറഞ്ഞതുപോലെ തിരുനെല്ലി ക്ഷേത്രം തൊട്ടടുത്ത നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചോളരും പാണ്ഡ്യരും ചേരരും ചേർന്ന് ആ കാലത്ത് പ്രധാനമായും ഒരു തീർത്ഥമായിരുന്നു ഇത്. പഴക്കം, പ്രകൃതി, ദൈവഭൂതി ഇവയുടെ സംഗമം തന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ ശോഭ എന്ന് പറയുന്നത്. നമ്മളിവിടെ എത്തുന്ന സമയം ഉച്ചപൂജയാണ് കേട്ടോ. ഉച്ചപൂജയുടെ ദർശനവും നിവേദ്യം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളവിടെയെല്ലാം ചുറ്റിത്തിരിഞ്ഞ് കാണുകയുണ്ടായിരുന്നു. ശേഷം നമ്മളവിടുത്തെ മലനിരകളുടെ ഭംഗികൾ കാണുകയുണ്ടായി. കരിങ്കൽ തീർത്ത പടവുകളിലൂടെ നമ്മൾ പാപനാശിനിയിലേക്കും പോവുകയുണ്ടായി. അവിടുത്തെയെല്ലാം കാണാൻ കൊതിച്ചിരുന്ന മനോഹരമായ കാഴ്ചകൾ ദൈവിക ചിന്തയോടുകൂടി നമ്മളെ വീണ്ടും വീണ്ടും അവിടേക്ക് ആകർഷിക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പോകുന്നതൊരു വഴി, തിരികെ ഇറങ്ങുന്നത് മറ്റൊരു വഴിയിലൂടെ നമ്മളവിടെയെല്ലാം നോക്കിക്കണ്ടു.
നിങ്ങളിലേക്കും ആ വീഡിയോ ഞാൻ തരികയാണ്. കാണാം നമുക്ക് വീഡിയോയെല്ലാം. തിരുനെല്ലി ക്ഷേത്രത്തിന്റെയും പാപനാശിനിയുടെയും വീഡിയോയോടൊപ്പം നമുക്കിവിടുത്തെ ചരിത്രങ്ങളും കൂടി ഒന്ന് കണ്ടറിഞ്ഞു വരാം. ആധുനികതയുടേതായ ഒരു കാലത്ത് പരിഷ് പരിഷ്കാരത്തിന്റെയും നവവൽക്കരണത്തിന്റെയും വേവലാതികളോ തിരക്കോ ഗ്രഹിക്കാത്ത ഒരു ഗ്രാമം തന്നെയായിരുന്നു തിരുനെല്ലി. ഇവിടെ പൊതുവെ ജനസാന്ദ്രത കുറവാണ്. ജനസംഖ്യയിലധികവും ആദിവാസികളാണ്. പതിനാറാം ശതകം വരെയും തിരുനെല്ലി ക്ഷേത്രത്തിലെ സമ്പന്നമായ പട്ടണങ്ങളിൽ ഒന്നു തന്നെയായിരുന്നു. ചിത്രരേഖകളിൽ അത് കാണുന്നുണ്ട്. ചേര രാജാവായ ഭാസ്കര രവിവർമ്മയുടെ കാലത്ത് തിരുനെല്ലി ദക്ഷിണേന്ത്യയിലെ പ്രമുഖ പട്ടണവും തിരുനെല്ലി ക്ഷേത്രം പ്രധാന കവാടവുമായിരുന്നു. ബ്രഹ്മഗിരിയിൽ നിന്നും ഉത്ഭവിക്കുന്ന പാപനാശിനിയിലൂടെ പണ്ട് ധാരാളം ഓട്ടുവിളക്കുകളും കിണ്ടികളും ഒഴുകി വന്നിരുന്നു. ഒരിക്കൽ ഗണപതിയുടെ കരിങ്കൽ വിഗ്രഹവും അവിടെ ഒഴുകിയെത്തി. അതിന്നും പാപനാശിനി പ്രദേശത്ത് നമുക്ക് കാണുവാനായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ബ്രഹ്മഗിരി കയറി പക്ഷിപാതാളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർ ഒരു വലിയ ഗ്രാമത്തിന്റെ ജീർണാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കറിയുവാൻ കഴിയാത്ത ഏതെല്ലാമോ നിഗൂഢതകൾ ചൂഴ്ന്നു നിൽക്കുന്ന ഈ ഗ്രാമത്തിന്റെ പണ്ട് പാപനാശിനി ഗ്രാമം, പഞ്ചതീർത്ഥ ഗ്രാമം എന്നീ പേരുകളിൽ രണ്ട് ഗ്രാമങ്ങൾ നിലനിന്നിരുന്നു അത്രേ. ഈ രണ്ട് ഗ്രാമങ്ങളും അജ്ഞാതമായ കാരണങ്ങളാൽ പിൽക്കാലത്ത് നാമാവശേഷമായി. പഞ്ചതീർത്ഥ ഗ്രാമത്തിലെ ആളുകൾ മാനന്തവാടിക്കടുത്ത് പൈങ്ങാട്ടിരി ഗ്രാമത്തിലേക്ക് താമസം മാറ്റിയതായും ആ കുടുംബത്തിലെ തലമുറയിൽപ്പെട്ടവർ ഇന്നും അവിടെ ഉണ്ടെന്നും കരുതപ്പെടുന്നുണ്ട്. ഇതാണ് പാപനാശിനിയിലേക്കുള്ള കരിങ്കൽ പടവുകൾ. ഈ പടവുകൾ താണ്ടി കുറേ ദൂരം നമുക്ക് നടക്കുവാനായിട്ടുണ്ട്. ഈ പടവുകളിൽ നിന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ് പഞ്ചതീർത്ഥക്കുളം. ഈ പഞ്ചതീർത്ഥ കുളത്തിൽ കാണുന്ന കാൽപാദത്തിൽ വിശ്വാസികൾ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. തിരുനെല്ലി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായ മഹാവിഷ്ണുവിന്റെ തിരുവാമൃതിനും വാടാവിളക്കിനും വേണ്ടി കുറുമ്പുറൈനാട് മൂത്തകൂറ് വാഴുന്ന കുഞ്ഞിക്കുട്ടൻ വർമ്മൻ എന്ന അടികൾ വീരകുറുമ്പുറയാർ തിരുവടി കീഴ്ക്കാട്ട് പുറമേരിക്കൽ വസ്തു അട്ടിപ്പേറായി ദാനം ചെയ്തിരിക്കുന്നു. ദിവസവും പന്തീരടി സമയത്ത് നിവേദ്യം കാണിക്കണം. ഒരു വാടാവിളക്കും പതിവായി കത്തിക്കണം. wayanad വേടരാജാവിന് നഷ്ടമായ ചരിത്ര സംഭവവുമായി ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള കമ്പളമായിപ്പാടി രാജ്യത്തെ രാജകുമാരന് പരിവാരസമേതം ക്ഷേത്രദർശനത്തിനായി തിരുനെല്ലിയിലെത്തി. സുന്ദരനായ രാജകുമാരനെ wayanad വാണിരുന്ന വേടരാജാവ് തടവുകാരനായി പിടിച്ച് ബലിയാമ്പം കോട്ടയ്ക്കലെത്തിക്കുകയും തന്റെ മകളെ വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ക്ഷത്രിയ ആചാരപ്രകാരമാണ് ചടങ്ങെങ്കിൽ കുമാരിയെ വിവാഹം കഴിക്കാമെന്ന് രാജകുമാരൻ സമ്മതിച്ചു. ഇതിനിടെ രാജകുമാരനെ തടവിലാക്കിയ വാർത്ത കമ്പള രാജാവ് അറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം കോട്ടയം കുറുമ്പനാട് രാജാക്കന്മാരുടെ സഹായം തേടി. അങ്ങനെ വന്നു സന്നാഹത്തോടെ അവർ വയനാട്ടിലെത്തി വേടരാജാവിനെ വധിച്ചു രാജകുമാരനെ മോചിപ്പിച്ചു. തന്നെ സഹായിച്ചതിന്റെ നന്ദിയായി കുമ്പള രാജാവ് വയനാടിന്റെ ഭരണം കോട്ടയം കുറുമ്പനാട് രാജാക്കന്മാർക്കായി വീതിച്ചു കൊടുത്തു. കാലാന്തരത്തിൽ wayanad Kottayam രാജാവിന്റെ അധീനതയിലായി. wayanad ചരിത്രത്തിന്റെ ഗതിവിഗതികളുമായി തിരുനെല്ലി ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമാണുള്ളത്.
നമ്മളങ്ങനെ കൽപ്പടവുകളൊക്കെ താണ്ടി കുറേയേറെ ദൂരം നടന്ന് നമ്മൾ ബലിയിടുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ, പാപനാശിനിയിൽ. ഈ പാപനാശിനിയിൽ ഒരിക്കലും ചിതാഭസ്മം ഒഴുക്കാൻ പാടില്ല. അതിന് മുന്നേ നമ്മൾ അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ചിതാഭസ്മം ഒഴുക്കുവാനുള്ള ഒരു പാപനാശിനിയുണ്ട്. അവിടെ ഒഴുക്കിയിട്ട് വേണം നമ്മൾ ബലിയിടുന്നിടത്തേക്ക് വരാൻ വേണ്ടി. ഇതാണ് പാപനാശിനി ബലിയിടുന്ന സ്ഥലം കേട്ടോ. പുണ്യപുരാതനമായ ശ്രീ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം ഖണ്ഡിതമായി പറയുവാൻ ചരിത്ര പണ്ഡിതന്മാർക്ക് ഇന്നുവരെയും കഴിഞ്ഞിട്ടില്ല. ഏതായാലും ലഭ്യമായ ചരിത്രാവശിഷ്ടങ്ങൾ ഇന്നും നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഇവിടെ സുസംഘൃതവും സമ്പന്നവുമായ ഒരു ജനപദമുണ്ടായിരുന്നതായി ചരിത്രകാരന്മാർ വ്യക്തമാക്കുന്നുണ്ട്. ചരിത്രം ഒരു പ്രത്യേക വഴിത്തിരിവിനപ്പുറത്തേക്കും വെളിച്ചം വീശാതെ നിശബ്ദമാവുകയാണിവിടെ. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഐതിഹ്യങ്ങളുടെയും പുരാതനങ്ങളുടെയും പ്രസക്തി എത്രയാണെന്ന് നാം അറിയുന്നത്. പുരാണങ്ങളിൽ ശ്രീ തിരുനെല്ലി ക്ഷേത്രം ഹരിതശോഭ പൊഴിച്ചുകൊണ്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. ക്ഷേത്രത്തെക്കുറിച്ച് ഐതിഹ്യങ്ങളാണെങ്കിൽ നിരവധിയാണ്. നമ്മളവിടെ പാപനാശിനിയിലെത്തിയപ്പോൾ ഇവിടെ ഒരു അതിഥി ഉണ്ടായിരുന്നു. ബലിയിട്ടതിന്റെ അരിയും അവശിഷ്ടങ്ങളും ആ തന്നെ ഇരുന്ന് കഴിക്കുകയാണ് ആൾ. പാപനാശിനിയിലെ വെള്ളത്തിൽ നമ്മൾ ചവിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ തണുപ്പ് നമ്മുടെ കാല് മുതൽ തലച്ചോറ് വരെ എത്തുന്ന വിധത്തിലുള്ള തണുപ്പാണ്. ശ്രീ വേദവ്യാസനാണ് അഷ്ടാദശ പുരാണങ്ങൾ രചിച്ചത്. അഷ്ടാദശ പുരാണങ്ങൾ പതിനെട്ട് പുരാണങ്ങൾ അടങ്ങിയതാണ്. വൈഷ്ണവം ആറ്, ശൈവം ആറ്, ബ്രഹ്മം ആറ്. ഈ പുരാണങ്ങളിലൊന്നായ പത്മപുരാണത്തിലാണ് തിരുനെല്ലിയെക്കുറിച്ച് ധാരാളം പരാമർശങ്ങളുള്ളത്. മഹാവിഷ്ണുവിന്റെ ഗുണഗണങ്ങൾ ഭഗവാൻ ശിവൻ ശ്രീപാർവതിക്ക് വർണ്ണിച്ച് കേൾപ്പിക്കുന്നതാണ് സന്ദർഭമായിട്ടുള്ളത്. ശ്രീസഖ്യാമാലകക്ഷേത്രം സഖ്യം ദൗതു പരിപ്രിയം തത്രൈവ ദേവദേവേശം നമ്നം വിഷ്ണു സനാതനം. പാപനാശിനിയിലൂടെ നമ്മളിങ്ങ് നടന്ന് കാണുമ്പോൾ പാപനാശിനിയിൽ നമ്മൾ ബലിയിടുന്നതിന് മുമ്പ് തന്നെ മുങ്ങിക്കുളിക്കുന്ന ഒരു കുളമുണ്ട്. ആ കുളത്തിലേക്കുള്ള യാത്രയാണിത്. നമുക്ക് കാണാം. കരിങ്കല്ലുകൾ കൊണ്ട് മാത്രമാണ് ഇവിടെയുമുള്ളത്. മുമ്പ് തിരുനെല്ലി ആമലക ഗ്രാമം എന്നും അറിയപ്പെടുന്നു. ആമലകം എന്നാൽ നെല്ലിക്ക എന്നാണ്. ആമലകല ക്ഷേത്രം എന്നാൽ തിരുനെല്ലി ക്ഷേത്രം. നെല്ലി എന്ന പദത്തിന് ഗുണങ്ങളെ ധരിക്കുന്നുണ്ട് എന്നും അർത്ഥമുണ്ട്. വൃക്ഷങ്ങൾക്കിടയിൽ നെല്ലിമരത്തിനും ഫലങ്ങൾക്കിടയിൽ നെല്ലിക്കയും ശ്രേഷ്ഠമായ സ്ഥാനമാണുള്ളത്. നെല്ലിക്ക ത്രിദോഷത്തെ ശമിപ്പിക്കും, രാസായന ശ്രേഷ്ഠവുമാണ്. നെല്ലിയെ പ്രദക്ഷിണം ചെയ്യാൻ കലിബാധ തീരുമെന്നും ഒരു വിശ്വാസമുണ്ട്. നെല്ലിമരം വെള്ളത്തിൽ അലിഞ്ഞു പോവില്ല. ജലത്തെ ശുദ്ധീകരിക്കാൻ അതിന് കഴിയും. ഈ കഴിവ് മൂലമാണ് കിണറുകളിൽ നെല്ലിപ്പടി വയ്ക്കുന്നത്. ഇതുപോലെ ക്ഷേത്രം ഭക്തജന മാനസങ്ങളെ ശുദ്ധീകരിച്ച് സ്ഫുടം ചെയ്ത് മഹത്തായ ഈശ്വരവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നുമുണ്ട്. ഇങ്ങനെ തിരുനെല്ലി എന്ന വാക്കിനെ വ്യാഖ്യാനിച്ചാൽ ഇനിയും എത്രയോ അർത്ഥതലങ്ങൾ ഈ വാക്കിൽ അന്തർലീനമായി കിടക്കുന്നുണ്ട്.
പ്രാചീനവും വേദങ്ങളിൽ പോലും പരാമർശമുള്ളതായ ഈ മഹാക്ഷേത്രത്തിന്റെ മഹിമകൾ എത്ര എഴുതിയാലും എത്ര പറഞ്ഞാലും മതിയാവില്ല. പത്മപുരാണത്തിൽ കവി പറയുന്നു, ഈ ക്ഷേത്രത്തിലെ നാമോച്ചാരണത്താൽ ധർമ്മം ലഭിക്കും, ദർശനത്തിൽ ധനവും പൂജനത്താൽ ആഗ്രഹവും കൈവരും, ധ്യാനത്തിൽ മോക്ഷം തന്നെയും ലഭിക്കുമത്രേ. ചരിത്രരേഖകളിലൂടെ നോക്കുകയാണെങ്കിൽ ആമലക ക്ഷേത്രമെന്നും തെക്കൻ കാശി, ദക്ഷിണഗയ എന്നിങ്ങനെയും വിവിധ നാമങ്ങളിൽ ഭാരതത്തിലുടനീളം പ്രസിദ്ധമായ ശ്രീ തിരുനെല്ലി ക്ഷേത്രത്തിന്റെ പഴക്കത്തെപ്പറ്റി കൃത്യമായി പറയുക സുസാധ്യമല്ലെന്ന് നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. ചരിത്രകാരന്മാർ ഈ ക്ഷേത്രത്തെ പഴക്കത്തെ ഏതു രീതിയിലാണ് നോക്കിക്കാണുന്നതെന്ന് നമുക്കൊന്ന് നോക്കി വരാം. തിരുനെല്ലി രേഖകൾ എന്ന പുസ്തകത്തിൽ പി ആർ പരമേശ്വരൻ പിള്ള അഭിപ്രായപ്പെടുന്നത് വ്യത്യസ്തങ്ങളായ ചരിത്ര പഠനങ്ങളിലൂടെ ലഭ്യമായ രേഖകളെയും വെളിച്ചത്തിൽ ഈ ക്ഷേത്രത്തിൽ വളരെക്കാലം മുമ്പ് തന്നെ ഉണ്ടത്രേ. ഈ പാപനാശിനിയിലൂടെ ഒഴുകി വന്ന ഒരു ഗണപതി വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പാപനാശിനിയിൽ ഗണപതി വിഗ്രഹം കാണാമെന്ന് മുൻപ് പറഞ്ഞതും ഇത് തന്നെയാണ്. അങ്ങനെ പാപനാശിനിയിലെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി പാപനാശിനിയിൽ ബലിയിടുന്നതിന് മുൻപേ നമ്മൾ മുങ്ങിത്താഴ്ന്ന് കയറുന്ന ഒരു കുളമാണിത്. ഇവിടുത്തെ വെള്ളം പരിശുദ്ധമായ വെള്ളമാണ്. പുരാണങ്ങളിലെ പോലെ തന്നെ ഐതിഹ്യങ്ങളും ശ്രീ തിരുനെല്ലി ക്ഷേത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ത്രിമൂർത്തികളിൽ ഒന്നാമനായ സാക്ഷാൽ ബ്രഹ്മാവ് തന്നെയാണ് തിരുനെല്ലി ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യങ്ങളിൽ പ്രധാനമായും പറയുന്നത്. ക്ഷേത്രത്തിനകത്ത് കരിങ്കൽ പാകാതെ ഇന്നും കാണുന്ന സ്ഥലത്താണ് ബ്രഹ്മാവ് യാഗം ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവിന്റെ പാദസ്പർശനമേറ്റതിലാണ് ബ്രഹ്മഗിരിക്ക് ഈ പേരായത്. തിരുനെല്ലി എന്ന് ഈ പ്രദേശം അറിയപ്പെടുന്നത് കാരണമായത് സംബന്ധിച്ച് ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് തിരുനെല്ലി എന്ന് ഈ പ്രദേശത്ത് പേര് വരുന്നതിന് മുമ്പ് ക്ഷേത്രത്തിനായി ഏതോ ഒരു ദിക്കിൽ നിന്നും മൂന്ന് നമ്പൂതിരിമാർ വന്ന് ഒരു യാത്ര പുറപ്പെട്ടു പോലും. അന്ന് ഇന്നത്തെ പോലെ റോഡോ വാഹന സൗകര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കൊടുങ്കാട്ടിലൂടെ യാത്ര, ഈശ്വരവിശ്വാസം മാത്രമായിരുന്നു അവരുടെ കരുത്ത്. മാനന്തവാടിയിൽ നിന്നും തൃശ്ശിലേരി ക്ഷേത്രത്തിലെത്തി നരിനിരങ്ങി മല കയറിയിറങ്ങിയാൽ തിരുനെല്ലിയിലെത്താം. പത്ത് ദിവസത്തോളം നീളുന്ന യാത്രയിൽ ധാരാളം പ്രതിബന്ധങ്ങൾ നേരിട്ടവർ ഭഗവാനെ മനസ്സിൽ സ്മരിച്ച് യാത്ര തുടർന്നു. ഒടുവിൽ സൂക്ഷിച്ചിരുന്ന ആഹാരവസ്തുക്കളും തീർന്നു. വിശപ്പ് സഹിക്കാതെ അവർ വലഞ്ഞു. കാട്ടിലെ മരങ്ങൾക്കിടയിൽ വിശപ്പടക്കാൻ എന്തെങ്കിലും കായ്ക്കനികൾ കിട്ടുമോ എന്ന് അവർ അന്വേഷിച്ചു. അപ്പോൾ അവർ സഞ്ചരിച്ചിരുന്ന വഴിയോരത്ത് ഒരു നെല്ലിമരം നിൽക്കുന്നത് കണ്ടു. മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം പോലെ ഫലസമൃദ്ധമായി നിറഞ്ഞു നിന്ന ആ നെല്ലിമരത്തിൽ നിന്നും ആവശ്യത്തിന് നെല്ലിക്ക പറിച്ചെടുത്തു. ശരീരശുദ്ധി വരുത്തിയാവാം ഭക്ഷണമെന്ന് തീരുമാനിച്ച് അടുത്തായി കണ്ട അരുവിയിലേക്കിറങ്ങി. കുളി കഴിഞ്ഞ് ഒരു നെല്ലിക്ക മാത്രം കഴിച്ചു. അപ്പോൾ അതിശയമെന്ന് പറയട്ടെ, അവരുടെ വിശപ്പും ദാഹവും ക്ഷീണവും ഒക്കെ അകന്ന് പൂർവാധികം ആരോഗ്യവാനായി. ഭഗവാന്റെ മായാവിലാസങ്ങൾ അനുഭവിച്ചറിഞ്ഞ അവർ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. ഇതൊരു ശിവലിംഗ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഗുഹ പോലെയുണ്ട്. ആ ഗുഹ വഴി നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ പണ്ട് കാലത്ത് കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്കുള്ള ഒരു വഴിയായിരുന്നു ആ ഗുഹ എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ മൂന്ന് മഹർഷിമാർ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചു. അപ്പോൾ അരുവിക്കരയിൽ മായികമായൊരു കാഴ്ച കണ്ടവർ ആനന്ദ ആനന്ദത്തിലായി എന്നാണ് പറയപ്പെടുന്നത്. സർവ്വചരാചരങ്ങളുടെയും പാലകരായ മഹാവിഷ്ണുവും ചന്ദ്രകലാധാരനായ പരമശിവനും അരുവിക്കരയിൽ നിൽക്കുന്നത്.
തങ്ങൾ കഴിച്ചത് വെറും നെല്ലിക്കയല്ലെന്ന് തിരിച്ചറിഞ്ഞ അവരാണ് ഈ പ്രദേശത്ത് തിരുനെല്ലി എന്ന പേരിട്ടതെന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ ആസ്പദമാക്കുന്നത്. ഇതിന് സമാനമായ മറ്റൊരു കഥയും നിലവിലുണ്ട്. ഒരിക്കൽ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള യാത്രാമധ്യേ വിശന്നു വലഞ്ഞ ഒരു ഭക്തന് നെല്ലിമരത്തിൽ നിന്ന് മൂന്ന് നെല്ലിക്ക കിട്ടി. അത് കരയ്ക്ക് വെച്ച് ശരീരം ശുദ്ധിയാക്കുന്നതിനായി അരുവിക്കരയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ വിശപ്പും ക്ഷീണവുമൊക്കെ മാറുകയും കരയിൽ വെച്ച് നെല്ലിക്ക കല്ലായിപ്പോയെന്നാണ് ഐതിഹ്യം. അതിനാലാണ് ഈ പ്രദേശത്ത് തിരുനെല്ലിപ്പേര് എന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനെ ആസ്പദമാക്കിയാവാം ബലിസങ്കല്പത്തിൽ ആമലക ക്ഷേത്രമെന്ന് ചൊല്ലി വരാറുള്ളത്. നെല്ലിക്ക കല്ലായ തീർത്ഥത്തിന് ഗുണ്ടികയെന്ന് പേര്. അവിടെ ഗുഹാവാസിയായി കുടികൊള്ളുന്ന സ്വയംഭൂ ശിവനെക്കുറിച്ച് തന്നെയാവാം ഉച്ചരിച്ചിരിക്കുന്നത്. നേരത്തെ ഞാൻ ശിവലിംഗത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതാണിത്. കൂലമമര പുരവില്ലിയോട് സഹ എന്ന് പറഞ്ഞിരിക്കുന്നത് ഈ ഗുണ്ടിക ക്ഷേത്രത്തിൽ നിന്നാണത്രേ. ദാക്ഷാദുരധ്വം ധനത്തിനായി പരമശിവന് കൊട്ടിയൂരിലേക്ക് പുറപ്പെട്ടത്രേ. ഇവിടെ നിന്ന് ഗുഹാമാർഗത്തിൽ കൊട്ടിയൂരിലേക്ക് പോയി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. നേരത്തെ കണ്ട ശിവക്ഷേത്രം അതാണ്. ആ വഴി ഗുഹ വഴി കൊട്ടിയൂരിലേക്ക് പോയിപ്പെടുന്നുണ്ട്. ഏതായാലും ഭൂതാതൻ കുന്ന് കയറിയിറങ്ങിയാൽ പന്ത്രണ്ട് നാഴികയാണ് കൊട്ടിയൂരിലേക്ക് ഇവിടെ നിന്നുള്ള ദൂരം. കൊട്ടിയൂർ ക്ഷേത്രവുമായി തിരുനെല്ലി ക്ഷേത്രത്തെ ബന്ധപ്പെടുത്തുന്ന ഐതിഹ്യമുണ്ട്. പണ്ട് കൊട്ടിയൂരെ ഉത്സവാവശ്യത്തിനുള്ള അരി കൊണ്ടുപോയിരുന്നത് തിരുനെല്ലിയിൽ നിന്നായിരുന്നു. അരി കൊണ്ടുവരാൻ കൊട്ടിയൂരിൽ നിന്നും ഭൂതങ്ങൾ വരുമായിരുന്നത്രേ. പതിവ് അരി കൊണ്ടുപോയിരുന്ന വഴി ഇന്നും കാണാവുന്നതാണ്. ഒരിക്കൽ അരി കൊണ്ടുപോകുന്നതിന് നിയുക്തനായ ഭൂതഗണങ്ങളിലൊരാൾ ഭാരം കൂടുതലായതിനാൽ കുറേ അരി വഴിക്ക് വെച്ച് കളഞ്ഞു അത്രേ. അക്ഷന്തവ്യമായ ഈ തെറ്റിന് ഭൂതത്താൻകുന്ന് എന്ന സ്ഥലത്ത് വെച്ച് തിരുനെല്ലി പെരുമാൾ ഭൂതത്തെ ശപിച്ച് ശിലയാക്കിയെന്നും അങ്ങനെ കൊട്ടിയൂര് കുറവ് വന്നതായ ഭൂതത്തിന് പകരം ഒരാളെ ഇവിടെ നിന്നും അയക്കുകയും ചെയ്തു അത്രേ. കൊട്ടിയൂർ ഉത്സവത്തിന് മുമ്പേ തിരുനെല്ലിയിൽ നിന്ന് കൊട്ടിയൂരിലേക്ക് ഭൂതത്താനെ പറഞ്ഞയക്കൽ ചടങ്ങ് എന്ന് ഇടവമാസത്തിലെ വിശാഖനാളിൽ തിരുനെല്ലിയിലും കൊട്ടിയൂർ ഉത്സവാനന്തരം ഈ ഭൂതത്താനെ തിരുനെല്ലിയിലേക്ക് തിരിച്ചയക്കാൻ ചടങ്ങ് കൊട്ടിയൂരും അനുഷ്ഠിച്ചു പോരുന്നുണ്ട്. തലശ്ശേരിയിലെ തിരുവങ്ങാട് രാമസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം കൊടിയേറുന്നതിന് മുമ്പ് തിരുനെല്ലിയിൽ ഉത്സവം കഴിഞ്ഞ് കൊടിയിറങ്ങിയോ എന്ന് ചോദിക്കുന്ന ഒരു ചടങ്ങ് ഇന്നും നിലവിലുണ്ട്. ഇതിൽ നിന്നും പണ്ട് തിരുനെല്ലിയിൽ കൊടിയേറിയ ഉത്സവമുണ്ടായിരുന്നുവെന്ന് വ്യക്തമാണല്ലോ. മറ്റൊരു രസകരമായ ഐതിഹ്യമുണ്ട്. തലോടിക്കൊണ്ട് ഹിന്ദുക്കൾ ശ്രീ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ബ്രഹ്മാവ് ഒരിക്കൽ തൻ്റെ വാഹനമായ ഹംസത്തിലേറി ലോകം ചുറ്റിക്കറങ്ങാൻ തീരുമാനിച്ചു. ബ്രഹ്മാവിൻ്റെ ഒരു ദിവസം മുഴുവനും പറയുന്നു. മനുഷ്യരുടെ എണ്ണൂറ്റി അറുപത്തിനാല് കോടി വർഷങ്ങളാണ്. ഇതിൽ ആദ്യത്തെ പകുതി പകലും അടുത്തത് രാത്രിയുമാണ്. ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെടുന്നത് പകലാണ്. തൃശ്ശിലേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് തിരുനെല്ലിയുമായി അടുത്ത ബന്ധമാണുള്ളത്. ഈ ക്ഷേത്രത്തിലെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല. തിരുനെല്ലിയിൽ നിന്ന് തെക്ക് കിഴക്കായി നിരനിരങ്ങി മലയ്ക്കപ്പുറത്താണ് ശ്രീ തൃശ്ശിലേരി മഹാശിവക്ഷേത്രം. പണ്ട് കാലത്ത് തീർത്ഥാടകർ തൃശ്ശിലേരിയിൽ ദർശനം നടത്തി നരിനിരങ്ങി മലയും കടന്ന് കാട്ടിലെ ആനയിടങ്ങുന്ന ഒറ്റയടിപ്പാതയിലൂടെയാണ് തിരുനെല്ലിയിലെത്തുക.
തിരുനെല്ലിയിലും ഒരു ദിവസം തങ്ങി ദർശനം നടത്തി കർമ്മങ്ങളും ചെയ്ത് അവർ വീണ്ടും നരിനിരങ്ങി മല വഴി തിരികെ യാത്രയാവുന്നു. അക്കാലത്ത് തിരുനെല്ലി ക്ഷേത്രമെന്നത് ശബരിമലയിലേക്കെന്നതുപോലെ അപകടകരമായിരുന്നു. തിരുനെല്ലിയിൽ പാപനാശിനിയിൽ പൃഥുകർമ്മം ചെയ്യുന്നവർ തൃശ്ശിലേരി ക്ഷേത്രത്തിൽ തൊഴുത് വിളക്കുമാല എന്ന വഴിപാട് നടത്തണമെന്നാണ് പണ്ടേ തുടർന്നു വരുന്ന ആചാരം. തൃശ്ശിലേരിയിൽ പോകാൻ കഴിയാത്ത ഭക്തജനങ്ങൾക്ക് തിരുനെല്ലിയിൽ തൃശ്ശിലേരി ക്ഷേത്രത്തിന്റെ പേരിൽ രശീത് ആക്കുവാൻ സൗകര്യമുണ്ട്. പാപനാശിനിയിൽ ചെയ്യുന്ന പൃഥുകർമ്മം തൃശ്ശിലേരിയിലെ ശ്രീ മഹാദേവ പാദങ്ങളിലും പതിയുന്നു എന്ന വിശ്വാസമാണ് ഇതിന് കാരണം. തൃശ്ശിലേരിയിലെ ജലദുർഗാ ക്ഷേത്രം നാലു ഭാഗത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. ഈ ജലം പാപനാശിനിയിൽ നിന്നാണ് ഒഴുകിയെത്തുന്നതെന്നാണ് വിശ്വാസം. ഈ കളത്തിലെ വെള്ളം ഒരിക്കലും വറ്റാറില്ല. മാത്രവുമല്ല, ജലവിതാനം ഏത് കാലാവസ്ഥയിലും ഒരുപോലെ നിലനിൽക്കുന്നതും ഇവിടുത്തെ അതിശയകരമായ ഒരു പ്രത്യേകത തന്നെയാണ്. വളരെ കാലം ജീർണാവസ്ഥയിൽ കിടന്നിരുന്ന ഈ ക്ഷേത്രം ഇപ്പോൾ നവീകരണം കഴിഞ്ഞ് വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. നൂറ്റിയെട്ട് ശിവാലയങ്ങളും നൂറ്റിയെട്ട് ദുർഗാലയങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിൽ കയറി അവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞു. നമ്മൾ പാപനാശിനിയിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടു അറിഞ്ഞു, ഐതിഹ്യങ്ങളും കാര്യങ്ങളുമൊക്കെ കുറച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കിയെടുത്തു. ഇതാ നമുക്ക് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് മാനന്തവാടിയിൽ നിന്ന് ബസ് റൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ബസ്സുണ്ട്. ഏതാ സമയമെന്ന് കറക്റ്റായിട്ട് അവിടെ അന്വേഷിച്ചാൽ നമുക്കറിയാൻ കഴിയും കേട്ടോ. നമ്മൾ സ്വകാര്യ വാഹനത്തിൽ പോയതുകൊണ്ട് ബസ്സിന്റെ ടൈം കറക്റ്റായിട്ട് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷേ മാനന്തവാടിയിൽ നിന്നും എടുക്കുന്ന ബസ്സാണെന്ന് അറിയാം കേട്ടോ. അങ്ങനെ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കി വീണ്ടും വീണ്ടും നമ്മൾക്കിവിടെ വരാൻ തോന്നുന്ന ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. അപ്പോൾ നമുക്കിവിടെ അവിടെയാണെന്നുണ്ടെങ്കിൽ പാപനാശിനിയിലേക്ക് പോകുന്ന വഴിക്ക് നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ സെയിൽ, ഹൈന്ദവ ആചാരപ്രകാരമുള്ള സാധനങ്ങളുണ്ട്. പിന്നെ ഒരുപാട് ഈ നാട്ടുവൈദ്യന്മാരൊക്കെ കൽപ്പിക്കുന്ന ഈ ഷുഗറിന് വേണ്ടിയിട്ടുള്ള ഓരോ ഇലകളും കാര്യങ്ങളും ഒക്കെ അവിടെ സെയിലിനുണ്ട്. അപ്പോൾ പാപനാശിനിയിലൊക്കെ ഇടയ്ക്കൊന്ന് പോകുക. നമ്മൾ തിരുനെല്ലി ക്ഷേത്രത്തിലൊക്കെ നമുക്ക് പറ്റും പോലെ പോവുക. എന്നിട്ട് നടന്ന് പാപനാശിനിയിലൊക്കെ പോവുക. അവിടുത്തെ ജലം കൊണ്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷായിട്ട് തിരിച്ചു വരിക. അത്രയും മനസ്സ് ശാന്തമാക്കുന്ന ഒന്നും മറ്റൊന്നില്ല എന്നത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ ഇതുവരെ വീഡിയോസ് കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും thank you so much. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ, സി യു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഇതിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ടാറ്റ, ബൈ, പോട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.